നമസ്കാരം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പാളിച്ചയുണ്ടായെന്ന് യു ഡി എഫ് വിലയിരുത്തൽ. അവലോകന യോഗത്തിലാണ് ഈ വിമർശനം ഉയർന്നത്. പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ആരോപണമുയർന്നത്. പുതുതായി ഡി സി സി ഭാരവാഹികളായ യൂത്ത് കോൺഗ്രസ് മുൻ നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും പരാജയപ്പെട്ടെന്ന് ആർ അരുൺരാജ് ആഞ്ഞടിച്ചു. ഡി സി സി ഭാരവാഹികൾക്ക് ചുമതലകൾ നിശ്ചയിച്ച് നൽകിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി ഓരോ ചെറു ഗ്രൂപ്പുകളുടെയും യോഗങ്ങൾ എൽ ഡി എഫ് നടത്തിയപ്പോൾ യു ഡി എഫ് നിശ്ചലമായിരുന്നു എന്ന് ഫൈസൽ കുളപ്പാടം ആരോപിച്ചു. രണ്ടും മൂന്നും വാർഡുകൾക്ക് എൽ ഡി എഫ് ഒരു അനൗൺസ്മെന്റ് വാഹനം വിട്ടുകൊടുത്തപ്പോൾ യു ഡി എഫിന് അതുണ്ടായില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്ന് മുതിർന്ന ആർ എസ് പി നേതാവ് എ എ അസീസ് വിമർശിച്ചു. താൻ അഞ്ച് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെന്നും യു ഡി എഫിനൊപ്പം വന്നപ്പോഴാണ് തോറ്റതെന്നും അദ്ദേഹം തുറന്നടിച്ചു. നേരത്തെ വന്നിരുന്നുവെങ്കിൽ വിജയിച്ചേനെ എന്ന് കോൺഗ്രസ് നേതാവ് കെ സി രാജൻ തിരുത്തി. പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ രംഗത്ത് യു ഡി എഫിന് പ്രാതിനിധ്യമില്ലാത്തത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിരുന്നു എന്നും കെ സി രാജൻ പറഞ്ഞു. ഈ സംവിധാനം ഉപയോഗിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം എ ഐ സി സി തെരഞ്ഞെടുപ്പിൽ കാര്യമായി സഹകരിച്ചുവെന്ന് സ്ഥാനാർത്ഥി NK prema chandran വ്യക്തമാക്കി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് യു ഡി എഫ് വിലയിരുത്തിയത്. ചവറ, കൊല്ലം, ഇരവിപുരം മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കും. മറ്റ് നാല് മണ്ഡലങ്ങളിലും പതിനായിരത്തിലേറെ വോട്ടുകളുടെ മേൽക്കൈയുണ്ടാകും. ഭരണവിരുദ്ധ വികാരം രൂക്ഷമായിരുന്നു. എല്ലാ മേഖലകളിലും യു ഡി എഫിന് അനുകൂല തരംഗം ദൃശ്യമായി. ഈ തരംഗം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഉയരുമെന്നും യോഗം വിലയിരുത്തി.